ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ വയലിൽ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള നാരകമാണ് കേട്ടോ. അപ്പോൾ seedless lemon നമ്മൾ ഇതുപോലെ ഓൺലൈൻ വാങ്ങിച്ച് നട്ടതാണ് seedless lemon. അപ്പോൾ 250 അങ്ങനെ എത്രയോ രൂപയായി. അപ്പോൾ വയലിൽ എന്തായാലും നല്ല രീതിയിൽ ഇത് വിളവെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ കെയർ എന്ന് പറയുന്നത് നല്ല സൺലൈറ്റ് വേണം, പിന്നെ അത്യാവശ്യം വെള്ളം വേണം, പിന്നെ ചാണകപ്പൊടി നമ്മൾ ഇടയ്ക്കൊന്ന് ഇട്ടാൽ മതി, ഒരു 2 മാസം കൂടുമ്പോഴോ അങ്ങനെ മതി. ഞാനിതിനകത്ത് വളമൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ വാഴയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് അതിനൊക്കെ ചെയ്യുന്ന വളം മാത്രമാണ് കേട്ടോ. അതിന് ഇട്ട് കൊടുക്കുമ്പോൾ കൂട്ടത്തിൽ കുറച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, എപ്പോഴും ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും നല്ല അത്യാവശ്യം നല്ല രീതിയിൽ കായ്ഫലം വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിൽ. അപ്പോൾ ഒരു മൂന്നോ നാലോ പ്ലാന്റ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞൊരു തൈയാണ് വാങ്ങിച്ചത്. ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ഈ രീതിയിൽ പടർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കായ്കളും ഇതുപോലെ പിടിച്ചിട്ടുണ്ട്. വലിയ കായാണ്.